ഇത് കുറച്ച് പേർക്ക് അല്ലെ ബുദ്ധിജീവികൾക്ക് മാത്രമുള്ളൊരു സിനിമാ ഫെസ്റ്റിവലാണെന്നുള്ളൊരു തോന്നലുണ്ട് കുറേ പേർക്ക്. അതല്ല, ഇതൊരു സാംസ്കാരികോത്സവമായി മാറി. അതങ്ങനെ ഒരു ഘട്ടം കഴിയുമ്പം ഇതൊരു ഒരു കേരളത്തിൻ്റെ ഒരു ഐഡൻറ്റിറ്റിയായി മാറി I F F K എന്നുള്ളത്. കാരണം പല ഫെസ്റ്റിവലുകളും, ഇപ്പം ഗോവൻ ഫെസ്റ്റിവൽ ഞാൻ പോയതാണ്, വളരെ കുറവാണ് ഡെലിഗേറ്റ്സിൻ്റെ എണ്ണം. കാരണം അതിൻ്റെ ഭയങ്കര രാഷ്ട്രീയവൽക്കരിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അതിൻ്റെ നിറം മങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അവിടുത്തെ സിനിമ സെലക്ഷൻസ് പോലും അങ്ങനെയാണ്. കഴിഞ്ഞ ഒരു പത്ത് ഇരുപത്തിരണ്ട് വർഷത്തധികമായിട്ട്, പത്ത് ഇരുപത്തിമൂന്ന് വർഷമായിട്ട് I F F കെയിൽ സാന്നിധ്യമുണ്ട്. നമ്മുടെയൊക്കെ സിനിമ ബോധങ്ങളെ മാറ്റുന്നതിൽ വലിയ പങ്ക് വഹിച്ചത് I F F K ആണ്. ഇപ്പോഴും ആദ്യകാലത്ത് കണ്ട സിനിമകളൊക്കെ ഇപ്പോഴും മനസ്സിലിങ്ങനെ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. അതുകൊണ്ടാണ് I F F K വിടാതെ ഇവിടെ വരുന്നത്. പിന്നെ മുൻ വർഷങ്ങളേക്കാൾ കൂടുതൽ പങ്കാളിത്തം കൊണ്ട് നമ്മുടെ മേള അതിഗംഭീരമായി, കണ്ടന്റ് കൊണ്ടും ഗംഭീരമാവുന്നുണ്ട്. ഈ വർഷം പ്രത്യേകിച്ചും സ്ത്രീകൾക്ക് പ്രാധാന്യം കൊടുക്കുന്ന, മുൻതൂക്കം കൊടുക്കുന്ന ഒരു മേളയായി മാറിയിട്ടുണ്ട്. പിന്നെ വനിതാ സംവിധായകരുടെ എണ്ണം ഒരുപാട് വർദ്ധിച്ചു എന്നുള്ളത് ഈ മേളയുടെ പ്രത്യേകതയാണ്. നമ്മുടെ മലയാള സിനിമ now, Malayala cinema ടുഡേയിൽ തന്നെ മികച്ച അഭിപ്രായങ്ങൾ കിട്ടിയ സിനിമകളുണ്ട്. ഇപ്പോൾ ഇന്ദുലക്ഷ്മിയുടെ അതർ സൈഡ്, മറ്റൊരു ഡയറക്ടർ ശിവരഞ്ജിനിയാണെന്ന് തോന്നുന്നു, സോറി പേര് തെറ്റുവാണെങ്കിൽ, വിക്ടോറിയ എന്ന് പറഞ്ഞ പടം, ആ പടം ഞാൻ കണ്ടില്ല. ഈ ഇന്ദുലക്ഷ്മിയുടെ പടം ഞാൻ കണ്ടു. അങ്ങനെ ഇപ്പോൾ വേൾഡ് സിനിമയിൽ നിന്ന് ഒരുപാട് സ്ത്രീ സംവിധായകർ വന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒരു ഓരോ വർഷം മേള മുന്നോട്ടേക്ക് പോകുമ്പോഴും പുതിയ പുതിയ ആശയങ്ങൾ മുന്നോട്ടേക്ക് വെക്കുന്നതിൻ്റെ ഭാഗമാണ്. പിന്നെ അറിയാലോ, ഈ വർഷം മേള അച്ചീവ്മെൻ്റ് അവാർഡ് കൊടുത്ത് ആദരിച്ചത് ഒരു സ്ത്രീയാണ്. മുഖ്യാതിഥി ശബാന ആസ്മി ആണ്. ജൂറി ചെയർമാൻ സ്ത്രീയാണ്. പിന്നെ ഇന്നലെ വളരെ ഹൃദയസ്പർശിയായ ഒരു പരിപാടി ഉണ്ടായി, പത്തിരുപത്തിരണ്ട് ആദ്യകാല നടിമാരെ ആദരിക്കുന്നത്. കാരണം നമ്മളൊക്കെ അന്ന് കണ്ടതേ ഉള്ളൂ അവരെ സിനിമയിൽ, പിന്നീട് ആദ്യമായിട്ട് അവരെ കാണുന്നത്. അപ്പോൾ അത് അവർക്ക്, ഞാൻ ആ പരിപാടിയിൽ മുഴുവൻ പങ്കെടുത്ത ഒരാളാണ്. അത് അവരെ സംബന്ധിച്ചിടത്തോളം വലിയൊരു, കാരണം ഒരു കാലഘട്ടം അങ്ങനെ ഒരു ലൈം ലൈറ്റിൽ നിന്നിട്ട് പെട്ടെന്ന് ഒന്നും ചെയ്യാൻ പറ്റാതെ, ഇപ്പം ഞാനായാലും അങ്ങനെ ആയിരിക്കാം, ഞാനൊരു ആക്ടറാണ്, ഒന്നും ചെയ്യാൻ പറ്റാതെ വീട്ടിലിരിക്കുമ്പോൾ നമ്മൾ വല്ലാതെ പണം മാത്രമല്ല, നമ്മുടെ ഒരു വർക്കില്ലാതെ മാറുന്നു, അല്ലെ ഇവിടെ പഴയ ആൾക്കാരെ കാണാൻ പറ്റുന്നില്ല. പ്രായം എല്ലാവർക്കും ഒരു വിഷയമാണല്ലോ ഒരു ഘട്ടം കഴിയുമ്പോൾ. അപ്പോൾ അവർ എത്രയോ കാലങ്ങൾക്ക് ശേഷം, നാൽപ്പത്തഞ്ച് വർഷത്തിന് ശേഷമൊക്കെ കേരളത്തിൽ വന്ന് അവരുടെ അനുഭവങ്ങൾ ഇന്നലെ ഷെയർ ചെയ്തു. അമ്പത് വർഷം മുന്നേ കേരളത്തിൽ വന്നിട്ട് ഇപ്പോൾ വീണ്ടും അമ്പത് വർഷത്തിന് ശേഷം വരുന്നു. അപ്പോൾ ആലോചിച്ച് നോക്ക്, വേണമെങ്കിലൊരു അവർക്കൊരു അറ എഴുപതോ ഒക്കെ വയസ്സായിരിക്കാം. അമ്പത് വർഷം എന്ന് പറയുമ്പോൾ അത്രയും കാലഘട്ടം മാറിയില്ലേ, സിനിമ മാറി, സിനിമയുടെ രീതി മാറി, നമ്മുടെ നാടിൻ്റെ രീതികൾ മാറി. അപ്പം അതവർ അതൊരു വലിയൊരു ഹൃദയസ്പർശിയായ ഒരു പരിപാടിയായിരുന്നു. അതൊക്കെ ഈ മേളയുടെ അനുബന്ധ പരിപാടികളായിട്ട് മാറുന്നു എന്നുള്ളതാണ്. ഒരു കാലത്ത് നമ്മുടെ ഫെസ് ഫെസ്റ്റിവൽ സിനിമകൾ കാണുക മാത്രമായിരുന്നു. പക്ഷേ ഇത്തവണ ഒരുപാട് ഈ അനുബന്ധ പരിപാടികൾ ഗംഭീരമായിട്ട്, അപ്പോൾ കുറേയും കൂടി അതിന് അവരെ ഓർക്കുന്നു, അവർക്ക് അങ്ങനെ ഒരു സ്പേസ് കൊടുക്കുന്നു എന്ന് പറയുമ്പം അത് അവർക്ക് മാത്രമല്ല, ഇപ്പോൾ സിനിമയിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് പോലും ഒരു വലിയൊരു ഊർജം കൊടുത്തു, ഉണർവ് കൊടുത്തു. കാരണം ഞങ്ങളെ ഒരു സർക്കാർ നോക്കുന്നുണ്ട്, അന്വേഷിക്കുന്നുണ്ട്, കെയർ ചെയ്യുന്നുണ്ട് എന്ന് പറയുന്നത്. അതെല്ലാം മേളയുടെ അനുബന്ധ പരിപാടികളിൽ ഗംഭീരം പരിപാടിയാണ്. പിന്നെ സ്മൃതി മണ്ഡപത്തിൽ നിന്നും അഞ്ച് മലയാള സിനിമയിലെ അവരുടെ നമ്മുടെ മലയാള സിനിമയുടെ പിതാവായ ജെ സി ഡാനിയൽ സാറിൻ്റെ അത് പി കെ റോസി, നെയ്യാറ്റിൻകര കോമളം അമ്മ, നസീർ സാറ്, സത്യം മാഷ് തുടങ്ങി ആ ഒരു സ്മൃതി ദീപശിഖ യാത്രയും ഈ അനുബന്ധ പരിപാടിയുടെ, കാരണം ഇതെല്ലാം കുറേയും കൂടി, അല്ലെങ്കിൽ ഇത് കുറച്ച് പേർക്ക് അല്ലെ ബുദ്ധിജീവികൾക്ക് മാത്രമുള്ളൊരു സിനിമാ ഫെസ്റ്റിവലാണെന്നുള്ളൊരു തോന്നലുണ്ട് കുറേ പേർക്ക്. അതല്ല, ഇതൊരു സാംസ്കാരികോത്സവമായി മാറി. അതങ്ങനെ ഒരു ഘട്ടം കഴിയുമ്പം ഇതൊരു ഒരു കേരളത്തിൻ്റെ ഒരു ഐഡൻറ്റിറ്റിയായി മാറി I F F K എന്നുള്ളത്. കാരണം പല ഫെസ്റ്റിവലുകളും, ഇപ്പം ഗോവൻ ഫെസ്റ്റിവൽ ഞാൻ പോയതാണ്, വളരെ കുറവാണ് ഡെലിഗേറ്റ്സിൻ്റെ എണ്ണം. കാരണം അതിൻ്റെ ഭയങ്കര രാഷ്ട്രീയവൽക്കരിച്ചുകൊണ്ടിരിക്കുകയാണ്, പിന്നെ അതിൻ്റെ നിറം മങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അവിടുത്തെ സിനിമ സെലക്ഷൻസ് പോലും അങ്ങനെയാണ്. നമ്മൾ മുഴുവനായിട്ട് അങ്ങനെ ഒരിക്കലും രാഷ്ട്രീയവൽക്കരിക്കാൻ പാടില്ല. ഒരു ഒരു കലാകാരൻ്റെ ഇതാണല്ലോ, അയാളുടെ ഒരു ആവിഷ്കാര സ്വാതന്ത്ര്യ സിനിമ പല വിധത്തിലുണ്ടാകും. മറ്റ് ഇപ്പം ബാംഗ്ലൂർ ഫെസ്റ്റിവലായാലും അല്ലെ കൽക്കത്ത ഫെസ്റ്റിവലായാലും നമ്മുടെ I F F കെയുടെ അത്രയൊന്നും എത്തില്ല. അതുകൊണ്ട് തന്നെ ഈ ഈ അനുഭവങ്ങൾ ഭീകരമാണ്, ഭയങ്കര. ഇതിങ്ങനെ ഓരോ ഓരോ ദിനം കഴിയുന്തോറും അത് ആസ്വദിച്ച് ആസ്വദിച്ച് മുന്നോട്ടേക്ക് പോവുകയാണ്. ഇനി മികച്ച സിനിമകളുണ്ട് കേട്ടോ, അത് കാണാനുള്ളൊരു തയ്യാറെടുപ്പിലാണ്. എന്തായാലും ഇത്തവണത്തെ മലയാള സെലക്ഷൻ ഗംഭീരമായി എന്നുള്ളൊരു പൊതുവെ അഭിപ്രായം.
ഇതുവരെ കൺ
അതൊരു ഒന്ന് രണ്ടെണ്ണം കണ്ടു, ഇനിയും കാണാൻ വേണ്ടി വെയിറ്റ് ചെയ്യണം.
ഇതുവരെ കണ്ടതിൽ വെച്ച് സജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒന്നോ രണ്ടോ സിനിമകൾ പറ.
അല്ല, ഇപ്പം ഉദ്ഘാടന സിനിമ തന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട സിനിമയാണ് I am still here എന്ന് പറഞ്ഞാൽ ഗംഭീര സിനിമയാണ്. കാരണം അത് പ്രത്യേകിച്ചും അതിലും ഒരു മെയിൻ ലീഡ് റോൾ എന്ന് പറയുന്നത് സ്ത്രീയാണ്, ഒരു ഇതാണ്. അവരത് ഭയങ്കര അങ്ങോട്ട് രസകരമായിരുന്നു അവരുടെ ആക്ടിങ്ങും ആ കണ്ടൻറ്റും. അതെ, അത് അതൊരു എന്താ പറയുക, നമുക്കൊക്കെ ഒരു പക്ഷേ നാളെ ഒരു ഫാമിലി ഇത് തന്നെയാണ്. പിന്നെ ഇപ്പം മലയാളമാണെങ്കിൽ ഇന്ദുലക്ഷ്മിയുടെ അപ്പുറം എന്ന് പറയുന്നൊരു സിനിമ, അതൊക്കെ നല്ല സിനിമകൾ പെടുന്നതാണ്. ഓക്കെ, പിന്നെ കുറേ ഉണ്ട്, കിൽ the jockey, അങ്ങനത്തെ കുറേ വേൾഡ് സിനിമയിലൊക്കെ അങ്ങനെ കുറേ നല്ല സിനിമകൾ.